മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. മനസ്സിലായോ ഇതെന്താണെന്ന്? ഇത് നമ്മളുടെ മില്ലെറ്റ് ഉപ്പുമാവാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്കിനി ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. അപ്പോൾ നമ്മൾക്ക് മില്ലെറ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ഒരു കപ്പ് മില്ലെറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ചെറിയ കപ്പിന് തേങ്ങ എടുത്തിട്ടുണ്ട്. കറിവേപ്പില, മല്ലിയില മുറിച്ചതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, 3-4 പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി. ഇത് പിന്നെ കടുക് എണ്ണയല്ലാതെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ഇപ്പം നമുക്കിത് നമ്മുടെ കുതിർത്ത മില്ലെറ്റ് നമുക്ക് ഒരു തുണിയിലെടുത്തിട്ട് നല്ലോണം ആവി കയറ്റിയെടുക്കാം. ഇതൊരു 4-5 മണിക്കൂർ കുതിർത്തതാണ്. അപ്പോൾ നമുക്ക് ഒരു 10-15 മിനിറ്റ് ആവി കയറ്റിയാൽ നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ മില്ലെറ്റ് ആവി കയറ്റാൻ വേണ്ടി ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 15 മിനിറ്റ് നമുക്ക് ആവി കയറ്റി ആദ്യം 10 മിനിറ്റ് നോക്കാം. പിന്നെ വെന്തിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ വയ്ക്കാം. അപ്പോൾ നമ്മൾക്ക് ഇവിടെ എണ്ണ ഇവിടെ ചൂടായിട്ട് 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. എല്ലാം കൂടി നല്ലോണം നമുക്ക് യോജിപ്പിക്കാം. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപ്പുമാവാണിത്. എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർക്കാം. രാവിലെയൊക്കെ സമയമില്ലാത്തപ്പോഴൊക്കെ നല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണിത്. 2 ചുവന്ന മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. പച്ച തേങ്ങ ചേർക്കുന്നതിനേക്കാളും വേറൊരു രുചിയാണ് ഇങ്ങനെ ചേർത്താൽ. നമ്മളുടെ തേങ്ങയും ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവി കയറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന മില്ലറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടോ, ഇങ്ങനെ നല്ല ഉണ്ടോ, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഒരു കപ്പ് മില്ലറ്റ് നമ്മൾ ആവിയിൽ വേവിച്ചപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയുടെ അരച്ചാണ്. ഇനി മില്ലെറ്റ് നമ്മൾ ആവിയിൽ വേവിച്ചത് എന്തെങ്കിലും വേവ് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്ത് ഒന്ന് മൂടി വെച്ചാൽ മതി. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ 15 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ മില്ലെറ്റ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഉപ്പുമാവാണത്. പിന്നെ രാവിലെ സമയമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ രാത്രിയിൽ കുതിർത്ത് വെച്ച് വേവിച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്കിതൊന്ന് ഉപ്പൊക്കെ നോക്കാം. അടിപൊളി ഉപ്പുമാവ് കേട്ടോ. നല്ല കറക്റ്റായിട്ട് എരിവും ഉപ്പുമെല്ലാം. ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപ്പുമാവാണ്. അപ്പോൾ നമ്മൾക്ക് ഉപ്പുമാവ് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് ഈ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.